അച്ഛൻ ഇപ്പൊ വരും അപ്പൊ ഉറങ്ങിക്കോ കേട്ടോ അമ്മ വിളിച്ചോളാം ഞാൻ വന്നല്ലോ അമ്മ വാതിൽ തുറക്കട്ടെ ഒരു ഒരു ഡോക്ടർ ഒന്ന് നോ ഉറങ്ങിക്കോട്ടെ എന്നാലേ ഷോക്ക് വരൂ ഇപ്പൊ നിന്നെ പ്രഭയോ കണ്ടാൽ അവൻ കരയും എവിടെ ഷിഹാബ് പോയോ ഇപ്പൊ നിർബന്ധമായിട്ട് പറഞ്ഞു മിനിറ്റ് എടാ താഴെ പണം കെട്ടിട്ടു ഇതുവരെ അവരിപ്പോഴും വിളിച്ചിരുന്നു അകത്തേക്ക് ഡോക്ടർ അത് ഞാൻ താഴെ അവർ പെട്ടെന്നൊരു ഒരു എമൗണ്ട് പറഞ്ഞപ്പോ എന്താടാ ഞാനെന്ന് വിളിച്ചു പറയട്ടെ താഴെ എന്റെ അക്കൗണ്ടിൽ വെക്കാൻ വേണ്ട ഡോക്ടർ പ്ലീസ് പത്ത് മണിവരെ സമയമായി തന്നാൽ ഞാൻ കൊണ്ട് അടച്ചോളാം ഓക്കേടാ ഫിഫ്റ്റി തൗസൻഡ് ചെക്ക് ചെയ്യാൻ കൊടുത്തുവിട്ടോളാം നീ ഫോൺ വെക്കേ ഞാൻ വിളിക്കാം എങ്ങനെയുണ്ടാ താഴെ പൈസ ഞാൻ അടച്ചിട്ടുണ്ട് മരുന്നിന്റെ എല്ലാം കൂടെ ഒന്നും പ്ലീസ് നേരായിട്ട് ഇത് കൈക്കൂലി വാങ്ങിച്ച കാശല്ല ചത്തുപോയ എന്റെ സത്യം നീ വിലക്കരുത് ഞാൻ തിരിച്ചു വാങ്ങിച്ചോളാം സാർ ഷിഹാദ്ദീൻ സാർ നിന്നോട് അത്യാവശ്യമായിട്ട് ഗസ്റ്റ് ഹൌസിലെത്താൻ സിഗം വിളിപ്പിക്കുന്നു അവരോട് ഇങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞേക്കണം ഡയലക്ടിക്കൽ മെറ്റീരിയൽസും പായിച്ചിട്ടുണ്ടോ പഠിച്ചിട്ടുണ്ടോ പുസ്തകം വല്ല സർ ഉണ്ട് ഒക്കെ ശരിയാ പക്ഷെ മക്കൾക്കൊരാൽസന്ധി വന്നാല് ചിലപ്പോൾ പെട്ടെന്നൊരു രക്ഷയ്ക്ക് വിളിച്ചുപോകും ഭഗവാനേന്ന് അല്ലേടോ സർ ആ ചെക്കൻ എങ്ങനെയുണ്ട് സർ ബെറ്റർ ഷീസ് വൈഫിനോൾ ഈശ്വരാധീനം അപ്പ പിന്നെ നമുക്ക് ഇതൊക്കെ നിർത്തി കളയാം ഈ അന്വേഷണം എന്താ അല്ല സാർ ഇത്ര പെട്ടെന്ന് ഇവന് ഇത് എന്താണോ ഷികാബെ ഫസ്മാസോളിന്റെ ജന്മോ ഇവൻ ചെന്ന് തൊട്ടവാദം തൊടാത്ത ബാധി ഇതിപ്പോ എത്ര പേരാണോ ചർത്തത് എത്തോ അതോ പത്തോ എത്രയായാലും ഇത്ര വെമ്പരെ മതി പക്ഷെ അവർ സർക്കാരിന് ഒരുപാട് പ്രഷറുണ്ട് പാർട്ടിക്കകത്തു നിന്നായാലും ഘടകകക്ഷികളിൽ നിന്നായാലും ഈ കേസിന്റെ കാര്യത്തിൽ സർ ഇത് അങ്ങ് വഷളായ സ്ഥിതിക്ക് തൽക്കാലം നിർത്തിവെപ്പിക്കാനാണ് എന്നോട് പാർട്ടിയുടെ നിർദ്ദേശം ഇത്തരം സാഹചര്യങ്ങളിൽ ഇതിനു മുമ്പും ചില പുഴ മർച്ചി ആറില്ലേ കൊച്ചിന് തീരമാന്നോ അച്ചയ്ക്ക് പ്രവേശമാന്നോ താനൊരു സ്പെഷ്യൽ ലീവിന് എഴുതി കൊടുക്കേ നമുക്ക് പാസ്സാക്കിക്കാം എന്നിട്ട് വല്ലോടും പോസ്റ്റിംഗ് മാറ്റി തരാം അല്ലേ സാർ മണിക്ക് പത്രക്കാരെ വിളിപ്പിച്ചിട്ടുണ്ട് ഒറ്റയാൻ ഇൻവെസ്റ്റിഗേഷൻ പരാജയം പകരം ഒരു സ്പെഷ്യൽ ടീം ഉണ്ടാക്കി അന്വേഷണം തുടരും എലി പുഴിയായി പുലി പൂച്ചയായി അങ്ങനെ വല്ല വിട്ടിത്തോട് വിളപ്പിയാക്കാം പത്രക്കാരോട് എന്താണോ പറ്റുമോ സാർ പറ്റില്ല വെട്ടിമുറിച്ചുള്ള സംസാരം വേണ്ട അച്ഛൻ പറഞ്ഞ അങ്ങോട്ട് കേട്ടാ മതി താൻ എന്താണോ നോക്കുന്നത് എന്താ പോദിച്ചില്ലേ പ്ലീസ് പ്ലീസ് ഷട്ട് ഷട്ട് യു സർ സർ സ്റ്റേറ്റ് പുത്രനല്ല ആൻഡ് ഐ പ്പൻ ലിസൺ നോട്ട് ഹിം ജസ്റ്റ് യു പറയുന്നത് കേട്ടോടാ മതി അതാ നിനക്ക് നല്ലത് സർ പറ്റില്ല കൊട്ടി യുദ്ധത്തിൽ ഇറങ്ങി പുറപ്പെട്ടിട്ട് ഒടുക്കം വെട്ടിത്തം തിരിച്ചറിയുമ്പോ ശത്രുപാളയത്തിൽ അങ്ങോട്ട് ചെന്ന് സന്ധി ഒപ്പുവെക്കുന്ന പതിവ് തന്ത്രമുണ്ടല്ലോ പാർട്ടി മൂക്കുകയറിട്ടു സഹമന്ത്രിമാർ പാലം വലിച്ചു കടകക്ഷികൾ കടകം തിരിഞ്ഞു അങ്ങനെ പത്രക്കാരെ ക്ഷണിച്ചുവരുത്തി സ്വയം രക്തസാക്ഷിത്വം സ്ഥാപിച്ചിറിക്കുന്ന സഖാവിന്റെ പതിവ് കെമ്മിക്കും നടപ്പിലാവില്ല സർ ഈ കേസ് നിർത്തിവെക്കണമെന്ന് അങ്പ്പോഴാവശ്യപ്പെടുന്നത് ഇവന് വേണ്ടിട്ട് കണ്ടൻ ജോസ് കൊല്ലപ്പെട്ട അതേ ദിവസം കൊച്ചി പുറങ്ങടലിൽ നങ്കൂരമിട്ട കോടാബ്രദേശന്റെ ഉല്ലാസ കപ്പലിൽ ഇവരുണ്ടായിരുന്നു സേതുമാധവൻ ദ മോസ്റ്റ് ഓഫ് ദി ഡ്രഗ് ഗേജ് കപ്പലിൽ നിന്ന് സേതുവിന്റെ ലക്ഷറി ബോട്ടിൽ അഴിമുഖം കിടക്കുമ്പോൾ റൂട്ടീൻ ചെക്കിങ്ങിന് കയറിയ ഡ്യൂട്ടി ഓഫീസേഴ്സിനെ മുഖ്യമന്ത്രിയുടെ പുത്രൻ പുളിച്ച പുലഭ്യം വിളിച്ചു കോസ്റ്റ് ഗാർഡ് ചീഫ് സംഭവം അന്ന് തന്നെ റിപ്പോർട്ട് ചെയ്തു സെൻട്രൽ ഐബിക്കും ഗോവ ഇന്റലിജൻസിനും ഇവിടുത്തെ സ്റ്റേറ്റ് പോലീസിനും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ കാർട്ടറി അത് ഹഷപ്പ് ചെയ്തു ഫയൽ മുക്കി ഹോം മിനിസ്റ്റേഴ്സ് ഓഫീസ് അതൊരു ബാർഗെനിംഗിന് സൂക്ഷിച്ചു ആൻഡ് ഐ ഹാവ് കോപ്പി ഓഫ് ദാറ്റ് റിപ്പോർട്ട് എന്താ സാർ സത്യം അല്ലേ പറ്റുമോ അങ്ങനെ നിഷേധിക്കാൻ പുറത്ത് പോലീസ് ഇന്നലെ ഉണ്ടായില്ലേ സർ ഒരു മുഖ്യമന്ത്രി ഒരിക്കലും മുഖം അനുവദിച്ചു കൂടാത്ത ഒരു വിശിഷ്ടാതിഥി സേതു മാധവൻ എന്ന നൊട്ടോറിയസ് ഗസ്റ്റ് ഇന്നലെ ഇവിടെ വന്നിറങ്ങുമ്പോ ഇന്നലെ പുലർച്ചയ്ക്ക് ഇദ്ദേഹം ഇവിടെ കാലുകുത്തിയ നേരെ മുതൽ പുറത്ത് പാറാവ് നിൽക്കുന്നവരിൽ എന്റെ മെന്നുണ്ട് സർ കമാ നിർത്തിവെക്കാമന്വേഷണം കല്പിച്ച് ഇതുവരെ ഉണ്ടായ ധിക്കാരങ്ങളൊക്കെ കണക്കിലെടുത്ത് എനിക്ക് സസ്പെൻഷൻ ഡിസ്മിസൽ തൊപ്പിതെറിപ്പിക്കൽ എത്ര കടുത്ത ശിക്ഷയുമാവാൻ സാർ യു വെൽക്കം പക്ഷെ അതിനു മുമ്പ് കൺമുനിന്നിങ്ങനെ കുത്തിപ്പിടിച്ച് കൊണ്ടുപോകും ഞാനിവനെ എന്നിട്ട് കണ്ടൻ ജോസ് വധക്കേസിലെ സസ്പെക്സ് ഐ ജി ബാലു അപ്പിച്ചായി സുഭദ്ര സേതുമാധവൻ ഇവരാരൊക്കെ ആയാലും അവർക്കൊപ്പം ഒരൊറ്റ ദിവസമെങ്കിലും കോടതി വരാന്തയിൽ നിൽക്കേണ്ടി വരും സംസ്ഥാന മുഖ്യമന്ത്രിയുടെ ഈ തൃപുത്രനും ഫോട്ടുകി ശക്തി ലോഡ്ജിന് മുന്നിൽ ഒരു അജ്ഞാത മൃതദേഹം കാണപ്പെട്ടപ്പോ അതിലൊരു ശത്രു സംഹാരത്തിന് പഴുതുണ്ടെന്ന് ദുർബുദ്ധി തോന്നിച്ചപ്പോ അന്വേഷണം ഇങ്ങനെ ഒരു ഭസ്മാരന്റെ തലയിൽ കെട്ടിയേൽപ്പിക്കുമ്പോ അതിലിങ്ങനെ പുത്രന്റെ രൂപത്തിലൊരു കാളസർപ്പയോഗം യോഗം പ്രതീക്ഷിച്ചില്ല സംസ്ഥാനം അടക്കി ഭരിക്കുന്നയാൾ അല്ലെ പിടിച്ചു എത്ര മഹത്തരമായ ജനാധിപത്യമാണെങ്കിലും അർത്ഥം കൊണ്ടും അധികാരം കൊണ്ടും ഒരു മുഖ്യമന്ത്രിക്ക് മുന്നിൽ എന്നെ പോലെ ഒരു പെറ്റി ലെവൽ ഓഫീസർ എത്രയോ ചെറുതാണെന്ന ചട്ടവും ഹൈറാർക്കിയും ഹൈറാർക്കും ഒപ്പം നിന്ന് സഖാക്കന്മാരെ മുഴുവൻ പെരുങ്കള്ളന്മാരെന്ന് മുദ്രകുത്തി പത്രങ്ങൾക്കും ചാനലുകൾക്കും ഒറ്റ കൊടുക്കുമ്പോൾ ഒരു ബുൾഡോസറിന്റെ പൊയ്ക്കാലിൽ ആകാശത്തോളം യശസ് ഉയർത്തിയെന്ന് തുകക്കിനെ പോലെ വിരിഞ്ഞു നിന്ന് വിട്ടി സ്വർഗം പടുക്കുമ്പോ അതിനെല്ലാം ചേർത്ത് പുത്രൻ മുജന്മ ശത്രു എന്ന ഡയലക്ടിക്കൽ മെറ്റീരിയലിസം നടപ്പിലാകുമെന്ന് പ്രതീക്ഷിച്ചില്ല സഖാവ് സി പി അല്ലേ സർ തെറ്റുപറ്റിയെന്ന് തിരിച്ചറിഞ്ഞാൽ അത് അവനവനായാലും ശരി പൂത്രനായാലും ശരി സത്യങ്ങൾ ഏറ്റു പറയണം സർ ജനങ്ങളോട് സഖാക്കളോട് പ്രസ്ഥാനത്തോട് അതാണ് അതാണ് ലെഫ്റ്റിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് അങ്ങേക്കത് പറ്റാതെ പോയാൽ പിന്നെ അധികാരവും പദവിയും സ്ഥാനങ്ങളും അഴിഞ്ഞ് മഹാവര്യന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയ ചുടുകാട്ടിലെ ചുരുമണലിൽ ഒരു ചിത കത്തി അമർന്ന് കഴിയുമ്പോ അവസാനത്തെ ഇംഗുലാഭം ഒഴങ്ങി കഴിയുമ്പോ ഒടുവിൽ സ്മാരകശിലയിൽ കൊത്തിവെക്കാൻ ഒരൊറ്റ വിശേഷണമേ ബാക്കിയുണ്ടാവൂ സർ ജനങ്ങളുടെ മനസ്സിൽ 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 പ്രസ്ഥാനത്തിന്റെ അത് വെയിറ്റ് ഐട്ട് സൈഡ് തീരുമാനം ഹലോ നരി തെറ്റുമെറ്റ് തനിക്കല്ല എന്ന് നിശ്ചയമുണ്ടെങ്കിൽ നിർത്തണ്ട അന്വേഷണം തുടരാ ഹെഡ് സർ ഹലോ പുല്ലി ഞങ്ങള് അല്ല രാത്രിയും പകൽ ഇവിടെ തന്നെ കാവലി വേണം എന്നാ സി സാറ് 가르 아가아원 이런 불이다 불이야 가잖아 해 겐지른도 간다 이대자 난간다 겐지른도 간다 이 പഠിക്കാത മേതെ ബാലമുരുകൻ തിയേറ്ററിൽ കണ്ട പടം പണ്ട് രാജാക്കാട്ടിരിക്കുമ്പോ അവിടെ നോടങ്ങുന്നേ ചെയ്തു അച്ഛൻ നാരായണൻ നായരുമായിട്ട് അവിടെ നാ കാ കാട് കയറുന്നത് ആദ്യം കഞ്ചാവ് തോട്ടം തുടങ്ങ അവിടെ ഇരിക്കുമ്പോഴാ ഡിപ്പാർട്ട്മെന്റ് ജീപ്പിൽ ഡ്രഗ് ട്രാഫിക്കിങ് നടത്തിയതിന് കേസ് സർവീസ് എന്ന് ടെർമിനേഷൻ സബ്ഇൻസ്പെക്ടർ വട്ടക്കാലിൽ പുരുഷോത്തമൻ പിള്ളെ അദ്ദേഹം കഴിഞ്ഞ രണ്ടരണ്ടര മണിക്കൂറിൽ പഴയതൊരുപാട് പറഞ്ഞു കഴിഞ്ഞു നിർമ്മലാജോൺ ഉന്നമ്പാറ ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിൽ അപ്പിച്ചായി സ്പോൺസർ ചെയ്ത് നഴ്സിംഗ് പഠിച്ച കാലം മുതൽക്ക് അതിമനോഹരമായ അപൂർവ പ്രണയ കഥ ഇഷ്ടപ്പെട്ട തമിഴ് പാട്ടുകൾ ഇഷ്ടഭക്ഷണം ഡ്രിങ്ക് സമ്പ്രദായങ്ങൾ ദേഷ്യം വരുന്നത് എപ്പോ എങ്ങനെ ചട്ടപ്രകാരം ശരിയല്ല എങ്കിലും ഒരു അടി പൊട്ടിക്കേണ്ടി വന്നു കുറുപ്പിന് ഒന്ന് തുടങ്ങിക്കട്ടെ സോറി മരിച്ചു കിടക്കുമ്പോ കൃത്യം തായി ഇവിടെ കമ്പിളികണ്ഠൻ ജോസഫ് ആരോ അടിച്ചിട്ട് സ്റ്റിച്ചിട്ട മുറിയോ ലാത്തി ക്ലബ് വെറും വോക്കിംഗ് സ്റ്റിക് അല്ലെങ്കിൽ ഇങ്ങനെ ഗരുഡൻ കിട്ടിയ വടി എന്തുമാവാം പഴയ കഥകളെ പറഞ്ഞിട്ടുള്ളൂ നിർമ്മല കമ്പിളികണ്ഠൻ ജോസ് മുതല് വേൽസമ്മ കുട്ടികൾ രാജാക്കാട് ചെല്ലപ്പ ലൈറ്റ്സിലെ രമാബഹൻ കടന്നിട്ടില്ല ഇതിലേക്കൊന്നും ജലപാലൻ എന്റെ കസ്റ്റഡിയിൽ ഒരു ഉത്തരക്കടലാസ് പൂരിപ്പിക്കുന്നുണ്ട് ഇന്നലെ രാത്രി മുതൽ സ്റ്റേറ്റ്മെന്റ്സ് ഒപ്പിടുന്നത് ഒരുമിച്ചാകാം മൂന്നുപേർക്കും നിയമം ഒരുപാട് തെറ്റിച്ചിട്ടുണ്ടെങ്കിലും വകുപ്പ് മറന്നിട്ടില്ല പഴയ ഏമാൻ അല്ലേ മാപ്പുസാക്ഷിയാകാൻ നിർമ്മലാജോണിന് മനസ്സുണ്ട് പ്രായം പരിഗണിച്ച് കോടതി ചിലപ്പോ രയവുകാട്ടും മാപ്പുസാക്ഷിക്ക് തീരുമാനിക്കാൻ കൃത്യം ഒരു ദിവസം എന്റെ വക ശിലാദൃഢമായ വൃദ്ധന്റെ മനസ്സ് അലിയിച്ച് ജലഭാഗമാക്കി തരാമെന്ന് ഈ അകാല ദൌർബല്യം വാക്കു പറയുമ്പോ ഞാനത് മുഖവിലയ്ക്ക് സ്വീകരിക്കുന്നു ഇരുപത്തിനാല് മണിക്കൂർ കുറുപേ അല്ല സാർ ഇങ്ങനെ വിട്ടേച്ചു പോയാലേ അച്ഛന്റെ പ്രായം കാണല്ലേ കുറപ്പേ ചിലപ്പോൾ മനസ്സ് മാറിയാലോ അല്ലേ പിച്ചയ് വാ